അപ്പോൾ ഹലോ ഗൈസ്, ഇന്ന് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നത് എൻ്റെ നാട്ടിൽ തന്നെ നല്ലൊരു പ്രശസ്തമായിട്ടുള്ള ഒരു അമ്പലം കേട്ടോ. കറക്റ്റ് ഈ അമ്പലത്തിൻ്റെ ലൊക്കേഷൻ എവിടെയെന്ന് വെച്ചാൽ തൃശ്ശൂർ ഭാഗത്തുനിന്ന് വരുമ്പോൾ നമ്മുടെ മറ്റം വഴി, അതായത് ശ്രീകൃഷ്ണ കോളേജൊക്കെ കേട്ടിട്ടില്ലേ, അതിൻ്റെ സൈഡിൽ കൂടെ പോയി കഴിഞ്ഞാൽ പറക്കാട് വഴി പോയാൽ ചേലൂർക്കുന്ന് Ambalam എന്ന പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. ധർമ്മശാസ്താവാണ് ഈ അമ്പലത്തിലെ പ്രധാന പ്രതിഷ്ഠ. എള്ളുതിരി കത്തിക്കൽ എന്നീ കാര്യങ്ങളാണ് ഇവിടുത്തെ ഏറ്റവും നല്ല ഒരു വഴിപാടായിട്ട് കരുതുന്നത്. മറ്റു അമ്പലങ്ങളിൽ നിന്നും ഒരു വ്യത്യസ്തമായിട്ട് വേറിട്ട് നിൽക്കുന്ന കാഴ്ച എന്ന് വെച്ചാൽ ശബരിമലയിലെ പോലെ തന്നെ വാവര് സ്വാമി, കൊച്ചുകടുത്ത സ്വാമി എന്നീ പ്രതിഷ്ഠകളെല്ലാം ഈ അമ്പലത്തിലുണ്ട്. അതൊരു മറ്റുള്ള അമ്പലങ്ങളിലൊന്നും കാണാത്ത ഒരു കാഴ്ച തന്നെയാണ് കേട്ടോ. പിന്നെ ഉപദേവന്മാരായിട്ട് നമുക്ക് ദുർഗാ ഭഗവതി, ഹനുമാൻ സ്വാമി എന്നീ പ്രതിഷ്ഠകളെല്ലാം ഉണ്ട്. പിന്നെ പാറയുടെ മുകളിലായിട്ട് വറ്റാത്തൊരു കുളമുണ്ട്. ഇത് വേനൽക്കാലത്ത് പോലും വറ്റില്ല എന്നാണ് ഇവിടുത്തെ നാട്ടുകാർ പറയുന്നത്. അത്യാവശ്യം നല്ല ഭംഗിയുള്ള ആൽമരച്ചുവടും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഇവിടുത്തെ പൂരത്തിനൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല അടിപൊളിയാണ്. പിന്നെ ശ്രീകൃഷ്ണ ഭഗവാന്റെ കാൽപാദം പതിഞ്ഞൊരു ഭാഗം കൂടി ഇവിടെയുണ്ട്. നമുക്ക് അവിടേക്ക് എൻട്രൻസ് അധികം ഇല്ലാത്തതുകൊണ്ട് അധികം ഫോട്ടോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അവിടെ പണി നടക്കുന്നുണ്ട് ഒരു അമ്പലത്തിൻ്റെ ഒരു ഭാഗമായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് വന്ന് കാണാൻ പറ്റിയ നല്ലൊരു പ്രകൃതിരമണീയമായ ഒരു അമ്പലം തന്നെയാണ്. കണ്ടു നോക്കുക. Bye from riding club.